വിഴിഞ്ഞം തുറമുഖത്തിൽ കേരളത്തിന്റെ ഒരാവശ്യവും അംഗീകരിക്കാനാകില്ലെന്ന് കടുത്ത നിലപാടെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. പാർലമെന്റിലും കേന്ദ്ര സർക്കാർ ഈ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. വിഴിഞ്ഞത്തിൽ മാത്രമല്ല, കേരളത്തിൽ ലഭിക്കേണ്ട പദ്ധതികളിലെല്ലാം ഇത്തരത്തിൽ കടുത്ത വിവേചനമാണ് കേന്ദ്രം കാട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും കേരളത്തോട് കടുത്ത എതിർപ്പും വെറുപ്പുമാണ് ഇപ്പോഴും പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരിട്ട് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടതുപോലെ വിഴിഞ്ഞം തുറമുഖത്തിലെ ആ ആവശ്യങ്ങൾ, കേരളത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാനാകില്ല എന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിലപാടെടുക്കുന്നത്. വിഴിഞ്ഞത്തിലെ വരുമാന വീതം പങ്കുവെക്കണമെന്ന നിലപാടിൽ കേന്ദ്രം പിന്നോട്ടില്ലെന്ന് ഒന്നുകൂടി അവർ വ്യക്തമാക്കുന്നു. കേരളം രേഖാമൂലം അറിയിച്ചതാണ് വിഴിഞ്ഞത്ത് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം കേന്ദ്രത്തിന് തന്നെയാണെന്ന്. അത് പറഞ്ഞാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ന വി ജി എഫ് കേരളം വാങ്ങിയത്. പക്ഷേ പലിശരഹിത വി ജി എഫിന് പകരം കൊള്ളപ്പലിശക്കാരെ പോലെ പെരുമാറുകയാണ് ഇപ്പോൾ കേന്ദ്രം. നൽകിയ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്നാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ആവശ്യം. തൂത്തുക്കുടി മാതൃക വിഴിഞ്ഞത്ത് നടപ്പാക്കാനാകില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമായി പറയുന്നു. കേരളത്തിന് ഒന്നും നൽകില്ല എന്ന കടുത്ത നിലപാട് തന്നെയാണ് ഇപ്പോഴും കേന്ദ്ര സർക്കാരിന്. രാജ്യസഭ എം പി മുസ്ലിം ലീഗിലെ ഹാരിസ് ബീരാന്റെ ചോദ്യത്തിലാണ് കേന്ദ്രം ഈ നിലപാട് ആവർത്തിച്ചത്. അതോടെ കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചു. വിഴിഞ്ഞം തുറമുഖം ദേശീയപാത അറുപത്തിയാറുമായി ബന്ധിപ്പിക്കാനുള്ള റോഡ് നിർമ്മാണം സംബന്ധിച്ച് നിലനിൽക്കുന്ന അനിശ്ചിതത്വത്തിന് പത്ത് ദിവസത്തിനുള്ളിൽ പരിഹാരം കണ്ടെത്തുമെന്ന് ഡോക്ടർ ശശി തരൂർ എം പിക്ക് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ലോക്സഭയിൽ ഉറപ്പു നൽകി. ഏതെങ്കിലും ഒന്ന് നടക്കുമോ എന്ന് കണ്ടറിയണം. മോദിയും നിർമ്മലാ സീതാരാമനും കേരളത്തോട് ശത്രുതാ നിലപാട് തുടരുമ്പോൾ ഗഡ്കരി പക്ഷേ വസ്തുതകൾ മനസ്സിലാക്കിയാണ് കേരളത്തിന്റെ ആവശ്യങ്ങളോട് അനുകൂലമായി പ്രതികരിച്ചു വരുന്നത്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട വിചിത്രമായ വി ജി എഫ് മാനദണ്ഡം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കത്തയച്ചിരുന്നു. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പല മടങ്ങായി തിരിച്ചടക്കണമെന്ന കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ തീരുമാനത്തിലാണ് സംസ്ഥാനത്തിന്റെ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. രാജ്യത്ത് ഏറ്റവും മാതൃകാ പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ കേന്ദ്രം ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയാണെന്നും കേരളത്തിനോട് പകപോക്കുന്ന നിലപാടാണ് കേന്ദ്രം തുടരുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടുന്നു. കാരണം എന്താണ്? ബി ജെ പി യെ കേരളം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കാരണമെന്ന് ചീമേനിയിൽ മുഖ്യമന്ത്രി പറയുന്നു. കേന്ദ്രം മുട്ടാപ്പോക്ക് നയം കാണിക്കുന്നു എന്നതുകൊണ്ട് സഹായം ചോദിക്കാതിരിക്കാനാകുമോ എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. കേരളവും കേരളത്തിലെ ജനങ്ങളും തുലയട്ടെ എന്ന നിലപാടാണ് സംസ്ഥാനത്തെ ബി ജെ പിക്കും. അത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം മുണ്ടക്കൈ, ചുരൽമല ഉരുൾപൊട്ടലടക്കം നിരവധി മഹാദുരന്തങ്ങൾ, ഇന്ത്യ കണ്ണുനീർ വീഴ്ത്തിയ മഹാദുരന്തങ്ങളാണ് കേരളത്തിൽ ഉണ്ടായത്. കേരളം അതൊക്കെ അനുഭവിച്ചതാണ്. ആ പ്രതിസന്ധി നിന്നൊക്കെ കേരളം കര കയറിയതുമാണ്. ഒരു സഹായവും കേന്ദ്രം നൽകിയില്ല. പ്രധാനമന്ത്രി വയനാട്ടിലെത്തി എല്ലാം നേരിൽ കണ്ട് മടങ്ങി, വിശ്വാസമായി. പക്ഷേ പണം മാത്രം തന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളോടും ഇതേ നിലപാടായിരുന്നെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ കേരളത്തോട് മാത്രമാണ് ഈ ചിറ്റമ്മ നയം. അതുകൊണ്ട് തന്നെയാണ് നിരവധി തവണ പല പ്രളയങ്ങളിലും ഉരുൾപൊട്ടലുകളിലും കേന്ദ്രത്തിന് കേരളം നിവേദനങ്ങൾ നൽകിയിട്ടും മാനദണ്ഡങ്ങൾ പാലിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയിട്ടും ഒരു ചില്ലിക്കാശ് പോലും കേന്ദ്രം ഇതുവരെ തരാത്തതും. അതുതന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂക്ഷമായി പ്രതികരിച്ചതും. ഇതിനിടെയാണ് വിഴിഞ്ഞം തുറമുഖം ദേശീയപാത അറുപത്തി ആറുമായി ബന്ധിപ്പിക്കാനുള്ള റോഡ് നിർമ്മാണം സംബന്ധിച്ച് നിലനിൽക്കുന്ന അനിശ്ചിതത്വത്തിന് പത്ത് ദിവസത്തിനുള്ളിൽ പരിഹാരം കണ്ടെത്തുമെന്ന് ശശി തരൂർ എം പിക്ക് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ലോക്സഭയിൽ ഉറപ്പു നൽകിയത്. അടുത്ത മാസം തുറമുഖം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണെന്നും അതിനാൽ വിഴിഞ്ഞം തുറമുഖം അടിയന്തരമായി ദേശീയപാത അറുപത്തിയാറുമായി ബന്ധിപ്പിക്കാൻ റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നുമാണ് തരൂർ ആവശ്യപ്പെട്ടത്. അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലേക്ക് കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി റോഡ് റെയിൽ ബന്ധങ്ങളില്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രയോജനം പൂർണ്ണമായും ലഭിക്കില്ല എന്ന് തരൂർ ചൂണ്ടിക്കാട്ടി. എത്രയും പെട്ടെന്ന് കണക്ഷൻ റോഡ് നിർമ്മിക്കണമെന്ന സുപ്രധാന വിഷയം സംബന്ധിച്ച് മന്ത്രി ഗഡ്കരി നൽകിയ മറുപടി ഇതായിരുന്നു. തരൂരിന്റെ അഭിപ്രായത്തോട് താൻ പൂർണ്ണമായും യോജിക്കുന്നു. റോഡ് നിർമ്മാണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ദീർഘമായ ചർച്ച നടത്തി. പത്ത് ദിവസത്തിനകം പരിഹാരം കണ്ടെത്തുമെന്നാണ് ഗഡ്കരിയുടെ.